ജീവിതവിജയത്തിന് ആദിത്യ ഹൃദയമന്ത്രം ഞായറാഴ്ച ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. എല്ലാ ദിവസവും ആദിത്യ ഹൃദയമന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്. അതിരാവിലെ എഴുന്നേറ്റ് ശുദ്ധിയോടെ കിഴക്കോട്ടിരുന്ന് മന്ത്രം ജപിക്കുക. ദിവസവും 12 തവണ മന്ത്രം ജപിച്ചാൽ വേഗത്തിൽ ഫലസിദ്ധി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അതുപോലെ ഐശ്വര്യവും സത്കീർത്തിയും ആയുരാരോഗ്യവും ഫലം ആദിത്യ ഹൃദയമന്ത്രം ഇവിടെ ജപിക്കുന്നു. സന്താപനാശകരായ നമോ നമ. അന്ധകാരാന്ധകരായ നമോ നമ. ചിന്താമണേ ചിദാനന്ദയതേ നമ. നീഹാരനാശകയ നമോ നമ. മോഹവിനാശകരായ നമോ നമ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ. സ്ഥാവരജംഗമാചാര്യായ തേ നമ. ദേവായ വിശ്വൈകസാക്ഷിണി തേ നമ. സത്യപ്രധാനായ തത്വായ തേ നമ. സത്യസ്വരൂപായ നിത്യം നമോ നമ.
ഇതാണ് ആദിത്യ ഹൃദയമന്ത്രം. ഇത് എല്ലാ ദിവസവും രാവിലെ ജപിക്കുക. വളരെ ഉത്തമമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ.